അങ്ങനെ സംഭവ ബഹുലമായ നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുകയാണ്. എട്ട് പേരാണ് ഇത്തവണ നോമിനേഷനിൽ വന്നത്. നോമിനേഷനിൽ വന്നവരിൽ ആരൊക്കെയാണ് ഈ ആഴ്ച പുറത്താകേണ്ടത് എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറയുന്നത് ഈ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ രണ്ട് പേര് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറയും. അതിൽ ഒരാൾ ആകാശ് സാബുമാനും മറ്റൊരാൾ ഒനിയൽ സാബുവുമായിരിക്കും. ഇവർ രണ്ടുപേരുമായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറയാൻ പോകുന്നത്. ഒനിയൽ സാബുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു മൂന്നാലാഴ്ചയായിട്ട് ഒനിയൽ സാബു നോമിനേഷൻ വരുന്നില്ല. എന്തോ ഭാഗ്യത്തിന് മാത്രം കയറി രക്ഷപ്പെട്ട ഒരാളാണ് ഒനിയൽ സാബു. അല്ലെങ്കിൽ അവിടെ ഇതിന് മുമ്പേ പുറത്താകേണ്ട ഒരാളായിരുന്നു ഒനിയൽ സാബു. ഒനിയൽ സാബുവിനേക്കാളും നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്ത അപ്പാനി ശരത്തും റെന ഫാത്തിമയും ജിഷിനുമെല്ലാം പുറത്തായി കഴിഞ്ഞു. ഒനിയൽ സാബു ഇവരൊക്കെ പുറത്തായ നോമിനേഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇതുവരെയും പുറത്താകാത്തത്. രണ്ടാമത്തെ ആൾ ആകാശ് സാബുമാനാണ്. പുള്ളിക്കാരൻ തന്നെ അറിയാം പുള്ളിക്കാരൻ ഈ ആഴ്ച കൂടി ആ വീട്ടിൽ കാണുമെന്ന്. കാര്യം പുള്ളിക്ക് പുറത്ത് വലിയ കണ്ടന്റൊന്നും ഇല്ലെന്നും പുള്ളിക്ക് പുറത്ത് സപ്പോർട്ടില്ല എന്നൊക്കെ പുള്ളിക്ക് മനസ്സിലായി. എന്തായാലും പുള്ളി വീട്ടിൽ പോകാൻ വേണ്ടി പ്രിപ്പയർ ആയി നിൽക്കുന്ന ആളാണ്. പുള്ളിക്ക് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആകാശ് സാബുമാനും ഒനിയൽ സാബുവും ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിനോട് വിട പറയും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതിലൊരു തർക്കവുമില്ല. കാര്യം ഈ പറയുന്നത് പോലെ തന്നെ രണ്ടുപേർക്കും പ്രേക്ഷക പിന്തുണ കുറവാണ്. അതിലുപരിയായിട്ട് ഇവർ ബിഗ് ബോസ് വീട്ടിൽ കാര്യമായിട്ടുള്ള കണ്ടന്റുകൾ കൊടുക്കുന്നുമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ആഴ്ച ആരാണ് പുറത്താകേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.